ആലുവ നഗരസഭയിലെ ഹരിത കർമ്മ സേനാംഗങ്ങളുടെ വാർഷികം അൻവർ സാദത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇന്ന് 2 വർഷം തികയുകയാണ്. സത്യം പറഞ്ഞ ഹരിത കർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾ ഒരു പരിധിവരെ വലിയൊരു കാരുണ്യ പ്രവർത്തിയാണ്. കാരണം ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വിപത്ത് നമ്മുടെ വേസ്റ്റ്. അത് പല വേസ്റ്റുകളുണ്ട്. പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, തുണി വേസ്റ്റുകൾ, അങ്ങനെ മാലിന്യ മറ്റേ വേസ്റ്റ്, പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളുടെ വേസ്റ്റ്, ഇതൊക്കെയുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ നമുക്ക് അപകടകാരികളാണ് പ്ലാസ്റ്റിക് വേസ്റ്റ്. അത് നമ്മൾ കൊണ്ടുപോയിട്ടാൽ, അത് അലക്ഷ്യമായിട്ടാൽ അത് വലിയ അപകടത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ്.
Health standing committee chairman M P Simon അധ്യക്ഷത വഹിച്ചു. Vice chairperson Saiji Jolly, Latheef Poozhithara, mini Baiju, Fazil Hussain, Lisa Johnson, Sreelatha Vinod Kumar, Preetha P S, Sreelatha Radhakrishnan, Shammi Sebastian, Jayakumar, P P James, Tintu Rajesh, N Srikanth, Leena Varghese, municipal secretary Jaseeda P J, CDS chairperson Lalitha Ganesan, vice chairperson Ranjini Venugopal, member secretary L Indulekha, health ഇൻസ്പെക്ടർമാരായ ഷിയാസുദ്ദീൻ P M, Ajith, Lisha, Ashima, Haritha Karma Sena president Rekha Unni, secretary Ambili Murugan, coordinator Meenu Ganesh, Soumya Vinayan, Aswathy Ashokan എന്നിവർ സംസാരിച്ചു. ഹരിതകർമ്മസേനാംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും മുനിസിപ്പൽ ജീവനക്കാരുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
അപ്പൊ അവിടെയാണ് ഹരിത കർമ്മസേനയുടെ പ്രവർത്തനത്തെ നമ്മൾ അഭിനന്ദിക്കുന്നത്. കാര്യം അവർക്ക് മാസം ഒരു വരുമാനം ഉണ്ടാവുമായിരിക്കും. പക്ഷെ ആ വരുമാനം മാത്രമല്ല, അതിലപ്പുറം അവർ ചെയ്യുന്ന സേവനം വില മതിക്കുന്നതിനപ്പുറം. രാവിലെ മുതൽ എല്ലാ വീടുകളിലും കയറി, അത് നമുക്കറിയാം, ഓരോ സമയമുണ്ട്. മാസത്തിൽ ഒരു ദിവസമല്ലേ? മാസത്തിൽ ഒരു ദിവസമല്ലേ? അപ്പൊ ഒരു ദിവസം ഒരു വീട്ടിൽ ചെല്ലും. അത് കറക്റ്റായിട്ട് റൊട്ടേറ്റ് ചെയ്ത് ചെല്ലുകയും ചില വീടുകളിൽ ചെല്ലുമ്പോൾ നമുക്കിപ്പോൾ മാസത്തിൽ 100 രൂപ,
കടകളാണെങ്കിൽ സ്ഥാപനങ്ങൾ 100-ഉം വീടുകളിൽ 50.
കടകളിൽ 100-ഉം സ്ഥാപനം മറ്റേ വീടുകളിൽ 50-ഉം. അതുപോലും കൊടുക്കാൻ വൈമനസ്യം കാണിക്കുന്ന ആളുകളുണ്ട്, അല്ലേ? എന്തിനാ ഞങ്ങൾ തന്നെ ചോദിക്കും. അതൊക്കെ അവരുടെ അറിവില്ലായ്മയും അല്പത്തരമെന്ന് ഞാൻ പറയുള്ളൂ. എല്ലാവരും കൊടുക്കണം. ഇത് എല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമാണ് ഈ ഉദ്യമം എന്താണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്, കൊണ്ട് ഹരിത സേവയെ കൊണ്ട് എന്താണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്, അത് അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും ആലുവ മുനിസിപ്പാലിറ്റിയിലെ അതിനെ നല്ല രീതിയിൽ അത് മുന്നോട്ട്. മീനു അതിന്റെ കോർഡിനേറ്റർ അല്ലേ? ഒരു മാസമായി മീനു അതിന്റെ കോർഡിനേറ്റർ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നു എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ അത് ഇവിടുത്തെ കൗൺസിലർമാർ, ഓരോ കൗൺസിലർമാരുടെ ഇടപെടലും അതിനകത്ത് പ്രധാന ഘടകം തന്നെയാണ്, അല്ലേ? മുനിസിപ്പൽ ചെയർമാൻ ജോണേട്ടൻ നേതൃത്വം കൊടുക്കുമ്പോൾ അതാത് വാർഡുകളിലെ കൗൺസിലർമാരും ഒരു കരുതലോടുകൂടി പോകുന്നത് കൊണ്ടാണ് ഇത് ഭംഗിയായിട്ട് നമുക്ക് നടത്തി മുന്നോട്ടാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇനിയും ഊർജിതമായി തന്നെ മുന്നോട്ട് പോകട്ടെ. അതിന് ജനപ്രതിനിധികളെയും ഞങ്ങളെല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായമുണ്ട് എന്ന് ഞാൻ ഇത്തരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
Powran News Bureau, Aluva.